എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കേരളം സാക്ഷരതയിൽ 100% എന്നുള്ള വാർത്ത റെക്കോർഡ്സൊക്കെ നമുക്കറിയാവുന്നതാണ് മുമ്പ് മുതൽ. പക്ഷേ കേരളത്തിൽ തീരെ വിദ്യാഭ്യാസമില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി നടക്കുകയാണ് ചിലർ എന്ന് തോന്നിപ്പോവും. ഇപ്പൊ കർണാടകയിൽ പോയ എ റഹീം പറഞ്ഞിട്ടുള്ള ഒരു MLA, ഈ ഒരാള് അവിടെ വലിയ കാര്യമായിട്ട് നടന്നിങ്ങനെ മലയാളത്തിലൊക്കെ പറയുന്നു, ഇവിടെ ബുൾഡോസർ തകർത്തു എന്നൊക്കെ. ആ മറ്റേ ബാംഗ്ലൂരിൽ ബുൾഡോസർ പ്രശ്നം നടന്നല്ലോ, അതിനെ കുറിച്ചിട്ട് പെട്ടെന്നാണ് ഒരു കർണാടകത്തിലെ ഒരു ചാനൽ അവിടെ വന്ന്, കർണാടകക്കാരന് മലയാളം അറിയില്ലല്ലോ, അപ്പൊ മൂപ്പര് അറിയണ രണ്ടുപേർക്കും അറിയണ ഭാഷ എന്താണ് ഇംഗ്ലീഷ് എന്ന് വിചാരിച്ചാൽ സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കാനുള്ള കേരളം. അപ്പൊ മൂപ്പര് ഇംഗ്ലീഷിൽ ചോദ്യം ചോദിച്ചു. ഇംഗ്ലീഷിൽ ചോദ്യം ചോദിച്ചപ്പോ എ റഹീം പറഞ്ഞ മറുപടി ഇപ്പോ മൊത്തം ഇന്ത്യയിൽ നിമിഷങ്ങൾക്കകം വൈറലായിരിക്കുകയാണ്. എന്താ കാരണം എന്നറിയോ? കേരളത്തിനെ അല്ലെങ്കിൽ തന്നെ നാറ്റിക്കാൻ വേണ്ടി കുറച്ച് സംഘീഭീകരന്മാർ നടക്കുന്നുണ്ട്, പിന്നെ കുറെ അസുഖങ്ങളുണ്ട്. അപ്പൊ അവര് പറയുന്നത് ഇതാണ് കേരളത്തിലത്തെ ഈ അക്ഷരാഭ്യാസം, ലിറ്ററസി എന്ന് പറയുന്നത്. അവിടുത്തെ MLAക്ക് പോലും നേരെ ചൊവ്വേ രണ്ട് വാക്ക് ഇംഗ്ലീഷ് പറയാൻ അറിയില്ല. അതേസമയം ഈ ഒരാളാണെങ്കിൽ LLB ഒക്കെ എടുത്ത ആളാണ്. LLB ഒക്കെ എടുത്ത ആൾക്ക് ഇംഗ്ലീഷ് അറിയില്ലേ എന്ന് ചോദിച്ചപ്പോ എല്ലാവരും പരിഹസിക്കുകയാണ്. പരിഹസിക്കും, കാരണം അങ്ങനത്തെ ഇംഗ്ലീഷാണ് പറയുന്നത്. അത് മാത്രമല്ല, വേറൊരു കൊച്ചിയിലെ മറ്റേ ഹിജാബ് പ്രശ്നം നടന്നല്ലോ, ആ സമയത്ത് ഒരു പ്രിൻസിപ്പാൾ വന്നിട്ട് പറഞ്ഞ ഇംഗ്ലീഷ്, അത് ഇന്ത്യക്കാർ കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ പറയും ഒരു അക്ഷരാഭ്യാസവും ഇല്ലാത്തൊരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളത്. കാരണം അങ്ങനത്തെ പൊട്ടിപ്പൊളിഞ്ഞ ഇംഗ്ലീഷാണ് ആ സ്ത്രീ പറഞ്ഞത്. നമുക്ക് എന്തായാലും ആ എ റഹീം സംസാരിക്കുന്ന ഇംഗ്ലീഷ് കേട്ടിട്ട് ഇന്ത്യൻ ജനം കോരിത്തരിച്ചിരിക്കുകയാണ്. എന്താണ് പറഞ്ഞതെന്ന് കേട്ടു നോക്കാം.
Government property, it's a GBA property. That's why we have to did that. But government of Karnataka officer said this is purely belongs to government property. It's a GBA property. That's why we have to did the demolition.
So, can you the government of Karnataka make a audit in Karnataka city regarding the this
Can you?
Lands belong to the government, and how many of them have been evacuated?
<laughs> how many of them? So <laughs> the government.
Evacuated like us.
So because why did the here?
Why only the poor?
Why only the poor?
Why only the poor?
Why only the poor?
Why not?
Why only the poor? So do you have courage, the Siddaramaiah, to go bulldozer Raj with?
But government of Karnataka officer.
എന്താ അയാൾ പറയാൻ ഉദ്ദേശിച്ചത്? ആര് കണ്ട് pure pure only pure only എന്നൊക്കെ പറയുന്നത്.
ദരിദ്രന്മാരെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പാവങ്ങളെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ പുവർ എന്നാണ്. അതുപോലും അറിയില്ലേ? LLB ഒക്കെ എടുത്ത ഒരാൾക്ക് വേറെ ഏതൊക്കെയോ സർട്ടിഫിക്കറ്റിന് ഉപയോഗം ഏതൊക്കെ പിന്നെ PGയോ അങ്ങനെയൊക്കെ എടുത്ത ഒരാളാണ്. അപ്പോ പുവർ എന്ന് പറയാൻ അറിയില്ല. പിന്നെ എന്താണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നത് പറയുന്ന ആര് കണ്ട് ആ ആ ആ പറഞ്ഞ് നീട്ടുക. Can you can you can you, എന്ത് can you, എന്ത് can you? അപ്പൊ ഇത് സംഘി ഗ്രൂപ്പുകളിൽ ഓടല്ല ചാടണ് ഇപ്പൊ ഇത്. കാരണം ഒരു വിവരം വിദ്യാഭ്യാസം കേരളത്തിലില്ലാന്ന് അത് തെളിയിക്കാനുള്ളൊരു തന്ത്രം അവർ അല്ലെങ്കിൽ തന്നെ കാത്തിരിക്കുകയാണല്ലോ, അത് കയ്യിലേക്ക് എടുത്ത് കൊടുത്തിരിക്കുകയാണ്. പക്ഷെ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഈ പിന്നെ ഇവരുടെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിത്തെ ഒരു എന്താണ് ഒരു സ്ത്രീ ഉണ്ടല്ലോ, മറ്റേ മേയറായിട്ടിരുന്ന ആ മേയറിന്റെ ഇംഗ്ലീഷ് കേട്ടിട്ട് തന്നെ ലോകം ഞെട്ടി വിറച്ചിരിക്കുകയായിരുന്നു. ആ ഇംഗ്ലീഷ് നമുക്കൊന്ന് കേൾക്കുക.
My aim is to bring up the all people to അതെ.
എന്തോന്നാ എന്തോന്നാ?
അതെ അതെ.
അതെ അതെ. എന്തതെ? വെറുതെ വരാതെ.
That time I was not having that voters vote.
Yeah, got it.
Yes. അപ്പോ
അപ്പോ
ഇതെന്ത് ഭാഷ?
കച്ചറ.
It's different than a person who comes and involved in a party for an election. It's different. I have been
I have been in Singapore for a long time.
Back seat and drive you. Do you think you can be a rubber stamp or somebody else will drive you if you are getting into that position? Do you think
No, not like that.
ഞാൻ അത്രക്കാരൻ
നിന്റെ അച്ഛനെങ്ങാനും
That I was so as a candidate, it's a different feeling. It'll be ഒരു
ഒരു
നിങ്ങക്ക് മലയാളം അറിയാമോ?
അറിയാം.
എന്നാ പിന്നെ മലയാളത്തിൽ പറഞ്ഞാ പോരെ?
പക്ഷെ അറബി അറിയാത്ത ആൾക്കാരുടെ അടുത്ത് ഞാൻ അറബിയിലെ സംസാരിക്കാം.
അതെന്താ?
അറിയാവുന്നടുത്ത് പറഞ്ഞ ഇയാളുടെ തലക്കെട്ടടിക്കും. അല്ല, ഓർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാ.
People who are senior, much senior to you. So how do you feel about such a situation?
No, I would say that after official declaration, I would talk about that.
ഇനി രക്ഷയില്ല.
ഇവര് സത്യം പറഞ്ഞ ഒന്നിക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ കേരളം വിട്ട് പോകരുത്. കാരണം കേരളം വിട്ടു പോയി കഴിഞ്ഞാൽ പരിഹാസ പാത്രങ്ങളാവും. അവിടെ ഇപ്പൊ എല്ലാവർക്കും മലയാളം അറിയില്ലല്ലോ കേരളം വിട്ടു പോയി കഴിഞ്ഞാൽ. അപ്പൊ ഇംഗ്ലീഷ് പറയേണ്ടി വരും. അപ്പൊ ഇംഗ്ലീഷ് പോലും അപ്പൊ നമ്മൾ ഈ സംഘികളിലൊക്കെ വിവരം വിദ്യാഭ്യാസമില്ല, സ്കൂൾ കാണാത്തവരൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. ഇത് അതിനേക്കാൾ അപ്പുറമാണ് ഇവരുടെ കോലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എന്ത് കുന്താണ് ഈ പറയുന്നത്? വെറുതെ മലയാളികളെ പറയിപ്പിക്കാൻ, കേരളക്കാരെ പറയിപ്പിക്കാൻ കുറച്ച് ജന്മങ്ങള്. ഇംഗ്ലീഷിന്റെ കോലമാണ് കണ്ടത്. ഇനി ആരൊക്കെ എന്തൊക്കെ ഇംഗ്ലീഷ് വായിൽ കിടക്കുന്നത് അറിയില്ലല്ലോ നമുക്ക്. ഇംഗ്ലീഷിൽ സംസാരിച്ചാലല്ലേ അറിയുള്ളൂ. അപ്പോ എന്തായാലും നല്ലൊരു അടിക്കാൻ പറ്റിയൊരു വടി സംഘികളുടെ കയ്യിലേക്ക് കൊടുത്തിരിക്കുകയാണ് ആ ബാംഗ്ലൂർ സന്ദർശനത്തോട് കൂടിയിട്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.